നമ്മുടെ ഹൈറിച്ച് മണീച്ചൻ തെണ്ടികൾ, ഹൈറിച്ച് ഓളികളെല്ലാം തന്നെ കടുത്ത നിരാശയിലാണ്. അവരെ വിചാരം ഇന്ന് ഹൈക്കോടതി ഇരുപതാം തീയതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത ഡേറ്റ് ഇരുപതാം രണ്ടാം തീയതി ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേങ്കിൽ ഇന്നലത്തെ ലിസ്റ്റ് വന്നതിൽ ഇന്നത്തെ കേസ് നമ്പർ ഇല്ല. രണ്ടാം തീയതിത്തെ എല്ലാ ലിസ്റ്റും പരിശോധിച്ചു, അതിലൊന്നും ഹൈറിച്ചിൻ്റെ പേര് പോലുമില്ല. അപ്പോൾ തീരുമാനമായി ഇന്നെന്തായാലും കേസ് ലിസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. നാളെയും ലിസ്റ്റ് ചെയ്തിട്ടില്ല. ഇനി അത് ഇന്ന് ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അത് നാളെ ലിസ്റ്റ് ചെയ്യിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനിയുടെ കേസ് എന്ന് പറയുന്നത് അടുത്ത വെക്കേഷൻ മെയ് പതിനെട്ടിന് ശേഷം മാത്രമേ പരിഗണിക്കൂ, മെയ് പതിനെട്ടിന് ശേഷം. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഭയങ്കര പോളിംഗം കാത്തിരിക്കുന്ന വിഡ്ഢികളെ, നിങ്ങളൊക്കെ വേറെ പണിക്ക് പോവുക എന്ന് മാത്രമേ പറയാനുള്ളൂ. പോളിംഗം പോയിട്ട് നിങ്ങൾ എന്തായാലും ഇന്ന് കേസ് എടുക്കാത്തത് നന്നായി, അല്ലെങ്കിൽ ഇവരൊക്കെ ഹൃദയം പൊട്ടി മരിക്കുമായിരുന്നു. നിക്ഷേപകരുടെ ലിസ്റ്റ് ഉണ്ടാക്കണമെന്ന് വാദിക്കുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. നിക്ഷേപകരുടെ ലിസ്റ്റ് ഉണ്ടാക്കണം, നമ്മുടെ അസറ്റുകളുടെ കണക്കെടുക്കണം, എത്രയാൾക്ക് പൈസ കൊടുക്കാണ്ട് എന്നുള്ള കണക്ക് കൃത്യമായി എടുക്കണം എന്നൊക്കെയാണ് ഇവർ വാദിക്കാൻ പോകുന്നത്. മനസ്സിലാക്കുക. അപ്പോൾ ഈ വാദം കേട്ടിട്ട് പറയണം, ഇത് കന്നഡക്കാരനാണ് ആദ്യം പറഞ്ഞത് എന്ന്. ബൈ.